ഒരുപാട് പീരീഡ്സ് പ്രോഡക്റ്റുകൾ അവൈലബിൾ ആണ്. ഏറ്റവും ബെസ്റ്റ് ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ എന്തായാലും മെൻസ്ട്രൽ കപ്പ് തന്നെ പറയുള്ളൂ കേട്ടോ. ഒരു 70% ആളുകൾക്കും ഇപ്പോഴും ഈ ഒരു Menstrual Cup use ചെയ്യാനായിട്ട് പേടിയായിരിക്കും. എല്ലാവരും ചൂസ് ചെയ്യുന്നത് ദേ ഇതുപോലത്തെ ഡിസ്പോസിബിൾ പാഡ് തന്നെയായിരിക്കും അല്ലേ? ഇതൊന്ന് ഡിസ്പോസ് ചെയ്യാനായിട്ടുള്ള ബുദ്ധിമുട്ട്, റാഷസ്, ഓരോ മാസം ഇത് വാങ്ങാനായിട്ടുള്ള ഒരു റേറ്റോ, അപ്പോൾ ഇതിനൊക്കെയുള്ള ഒരു പരിഹാരമായിട്ടാണ് കേട്ടോ Senzicare reusable sanitary cloth pad ഇറക്കിയിട്ടുള്ളത്. ഒരു ഓവർനൈറ്റ് പാഡും 3 റെഗുലർ പാഡുമാണ് കേട്ടോ ഇതിനകത്തുള്ളത്. യൂസ് ചെയ്യാനായിട്ട് ഭയങ്കര എളുപ്പമാണ് കേട്ടോ. നമ്മുടെ സാധാ പാഡ് യൂസ് ചെയ്യുന്ന പോലെ തന്നെ യൂസ് ചെയ്താൽ മതി. ദേ ഇതുപോലെ 2 സ്നാപ്പ് ബട്ടൺ വരുന്നുണ്ട്. അത് വെച്ചിട്ട് നമുക്ക് നമ്മുടെ പാൻറ്റീസിലേക്ക് ലോക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. ലീക്ക് പ്രൂഫ് ബേസ് ഉള്ളതുകൊണ്ട് ഒട്ടും തന്നെ ലീക്കായി പോവില്ല. 100% ആയിട്ടുള്ള ഓർഗാനിക് കോട്ടൺ വെച്ചിട്ടാണ് ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ല കംഫർട്ടബിളും ആയിരിക്കും. റാഷസോ കാര്യങ്ങളോ ഒന്നും വരില്ല കേട്ടോ. ഈസിലി വാഷ് ചെയ്യാനും പറ്റും. 3 വർഷം വരെ നമുക്ക് ഈ ഒരു പാഡ് റീയൂസ് ചെയ്യാനും പറ്റും കേട്ടോ. നല്ലൊരു യൂസ്ഫുൾ ആയിട്ടുള്ള പ്രൊഡക്റ്റാണ്. ലിങ്ക് വേണ്ടവർ ലിങ്ക് എന്ന് പറഞ്ഞ് കമൻറ്റ് ചെയ്താൽ മതിയേ.